ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ 12 മണി എങ്ങാനായി. അപ്പോൾ ഇത് നമ്മുടെ ഗോവയിലെ തേർഡ് ഡേ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് സൗത്ത് ഗോവയിലാണ്. നമുക്ക് ചെറിയൊരു പണി കിട്ടി. പണിന്നൊന്നും പറയാനില്ല, നമ്മൾ ഇന്നലെ കുറച്ച് വെള്ളത്തിലൂടെയൊക്കെ ഓളോനെ ഓടിച്ചപ്പോഴത്തേക്ക് അവന് ചെറിയൊരു ജലദോഷമൊക്കെ പിടിച്ച്, അവന് ചെറിയൊരു തുമ്മലും ചീറ്റലും ഒക്കെ. അപ്പൊ അവന്റെ എന്താ സ്റ്റിയറിങ്ങിന്റെ ഭാഗമാണോ? സ്റ്റിയറിങ്ങിന്റെ പ്രശ്നം എന്താണ്?
പവർ സ്റ്റിയറിങ് ഭയങ്കര ടൈറ്റ്, വണ്ടി തിരിയണില്ല നിർത്തുമ്പോ. ഓട്ടത്തിൽ തിരിയണുണ്ട്, അല്ലാത്തപ്പോ തിരിയണില്ല. അപ്പൊ നോക്കണമെന്ന് എന്താ സീന്.
അപ്പൊ സ്റ്റിയറിങ്ങിന്റെ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ഇവിടെ മഹീന്ദ്രയുടെ സർവീസ് സെന്ററിൽ വന്നപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലായത്, ഇന്ന് ഒക്ടോബർ 2 ഇവിടെ ലീവ് ആണെന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ ഓളോനെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിന്റെ കാർ പോവാണ്. ബോനി ആരോനി നമ്മൾ ഓൾറെഡി റൂമിൽ ഇട്ടു, കാരണം ഇന്ന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
അറിയില്ല എങ്ങോട്ട് പോകും.
അറിയില്ല. നമ്മളിങ്ങനെ പോകെ പോകെ ഇങ്ങനെ ഗോവ എക്സ്പ്ലോർ ചെയ്തോണ്ടേയിരിക്കും. ഓക്കെ, നമ്മളിപ്പോ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ സ്റ്റോപ്പ് ചെയ്താണ്. നമ്മളിവിടെ മദേഴ്സ് റെസിപ്പി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാണ് സ്റ്റോപ്പ് ചെയ്തത്. ഹോം മെയ്ഡ് ആയിട്ടുള്ള ഗോവൻ താലിയാണ്. കുറച്ച് അധിക നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം, പക്ഷെ നല്ല ഫുഡ് കിട്ടാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്താലും പ്രശ്നമില്ലല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം, ഫുഡ് കഴിക്കുക, കാരണം എനിക്ക് നല്ല വിശപ്പ്. ഫുഡ് വെജ് താലി.
പക്ഷേ ബ്രെഡ് ഫ്രൂട്ട് ഫ്രൈ ഉണ്ടായിരുന്നു, അത് റവ ഫ്രൈ.
ആ ആ
അത് കടച്ചക്ക കാരണം ഞാൻ കുറച്ചധികം പ്രതീക്ഷിച്ച്, പക്ഷേ പോരായിരുന്നു.
ആ
ബാക്കി ഫുഡ് വൈസ് നല്ലതാണ്. കൊക്കുമിന്റെ ഇതുണ്ടായിരുന്നു, സോഡ ഡ്രിങ്ക്, അത് നല്ലായിരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തൂടെ കൊക്കുമിന്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ആകെ ഒരു കുഴപ്പമുണ്ട്, ഇതുപോലെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു, അതേ മാത്രമേ പ്രശ്നമുള്ളൂ. കഴിക്കാൻ സമ്മതിക്കൂല.
പക്ഷെ മൊത്തത്തിൽ നല്ലതായിരുന്നു.
എനിക്ക് നേഹ ക്യൂടെക്സ് ഇട്ട് തന്നായിരുന്നു, പക്ഷെ പോയി.
ക്യൂടെക്സ് അല്ല, nail polish.
അതാ അപ്പൊ ക്യൂടെക്സ് ബ്രാൻഡിന്റെ പേരാണോ?
Nail polish, nail polish, മനസ്സിലായോ? ക്യൂടെക്സ് അല്ല,
എനിക്ക് നേഹ
കൺട്രി ഫെലോസ്.
എനിക്ക് നേഹ നെയിൽ പോളിഷ് ഇട്ട് തന്നായിരുന്നു, പക്ഷെ അത് പോയി. നേഹയുടെ നെയിൽ പോളിഷ് പോരാ.
നിങ്ങളെല്ലാരും ബ്ലാക്ക് ആണല്ലേ? അപ്പൊ നമ്മുടെ ഫുഡ് അടി എല്ലാം കഴിഞ്ഞു. ഫുഡെല്ലാം അടിപൊളിയായിട്ടുള്ള ഫുഡ് ആയിരുന്നു. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ബട്ടർഫ്ലൈ ബീച്ചിലേക്കാണോ?
നമ്മൾ ബട്ടർഫ്ലൈ ബീച്ച് അല്ല, നമ്മൾ വേറെ ഏതൊരു സ്ഥലത്തേക്ക്.
ആ അതെ, നമ്മളൊന്നും പ്ലാൻ ചെയ്യാത്തോണ്ട് ഇങ്ങനെ പോകെ പോകെയാണ് നമ്മുടെ ഓരോ ഡെസ്റ്റിനേഷൻ തീരുമാനിക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മളിപ്പോ ഇതാ ബട്ടർഫ്ലൈ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ഒരു 1 അവർ നമുക്ക് വാക്കുണ്ട്. ഒരു 1 അവർ നടന്നിട്ടാണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത്. സോ ഫ്രണ്ട്സ് അവരെല്ലാവരും മുന്നേ തന്നെ പോയി. ബോനി ആരോനെ നമ്മൾ റൂമിൽ നിർത്തുക ചെയ്തത്. കാരണം വേറൊന്നല്ല, കാരണം അവരെയും കൊണ്ട് വരുവാണെങ്കിൽ ഈ ദൂരമൊക്കെ ഈ ചെളി കൂടെയൊക്കെ അവരെ നടത്തിച്ചിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം പ്രശ്നമായിരിക്കും. പിന്നെ ബീച്ചിലെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ സ്ട്രേ ഡോഗ്സും ഉണ്ടാകും. അപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം അവരത്ര സ്ട്രേ ഡോഗ്സ് ആയിട്ട് അത്ര ഫ്രണ്ട്ലി ആയിരിക്കില്ല. അപ്പോൾ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
അപ്പൊ നമ്മൾ അവരെ വീട്ടിൽ നിർത്തിയിട്ടാണ് പോകുന്നത്, I mean റൂമിൽ നിർത്തിയിട്ടാണ് പോകുന്നത്. പിന്നെ വണ്ടിക്കകത്ത് നമുക്ക് അവരെ നിർത്താൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ നിർത്തിയിട്ട് പോകാം. പക്ഷേ ഇത് ഇത്രയും ദൂരം ഉണ്ടാകുമ്പോൾ, കാരണം നമ്മൾ ഇവിടുന്ന് ഒരു എന്തായാലും ഒരു 1 അവറിൻ്റെ അടുത്തോളം നമുക്ക് ബീച്ചിലേക്ക് നടക്കാനുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ അത്രയും സമയമൊക്കെ അവരവിടെ വണ്ടിയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരും ആകെ ടയേർഡ്. നമുക്ക് ഇങ്ങോട്ടേക്ക് വണ്ടി എടുക്കായിരുന്നല്ലേ?
നമ്മുടെ വണ്ടി വെച്ച് എടുക്കാൻ പറ്റില്ല.
എന്താ നമ്മുടെ വണ്ടി എടുത്താല്?
അതായത് ഇവരുടെ പാർക്കിംഗ്, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പൊ അവിടെ പാർക്കിംഗ് ഉണ്ട്.
ആ ആ ആ
പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് നമുക്ക് ജീപ്പ് റെന്റ് എടുക്കാൻ പറ്റും. ജീപ്പ് റെന്റ് എടുത്ത് കഴിഞ്ഞാൽ പെർ പേഴ്സൺ 250 ചാർജ് ചെയ്തിട്ട് അവരവിടെ ബട്ടർഫ്ലൈ ബീച്ച്.
ഓക്കെ, അവരുടെ വണ്ടി എടുത്ത് നമ്മൾ വരണം. നമ്മൾ ഈ റിസോർട്ടിലൊക്കെ പോകുന്ന മാതിരി നമ്മുടെ സ്വന്തം വണ്ടി എടുത്ത് വരാൻ പറ്റില്ല. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം നടന്ന് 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 നമ്മളിതേ ഫൈനലി ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മളപ്പോ ഏകദേശം ഒരു മണിക്കൂറോളം നടന്നിട്ടാണ് ഇവിടെ ബട്ടർഫ്ലൈ ബീച്ചിലെത്തിയത്. ഇപ്പൊ നമ്മൾ ഇവിടെ നിറച്ചും ആൾക്കാരായതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അജയ് പറഞ്ഞു നമ്മൾ നേരെ ഇവിടുന്ന് ഇതിന്റെ മുകളിലേക്ക് കയറാൻ പോവാണ്. ഇത് അതിന്റെ മുകളിലേക്കല്ലേ കയറാൻ പോകുന്നേ? അല്ലേ, അതിന്റെ മുകളിലേക്കല്ലേ കയറാൻ പോകുന്നേ? അപ്പൊ ഇതിലെ സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി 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 നമ്മളിതേ ആ പാറയുടെ പൊക്കത്തേക്ക് പോവാണ്. അയ്യോ, നമ്മളിതേ ഈ പാറയെല്ലാം പിടിച്ച് കയറി ഇതേ ഇത്രയും ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മളപ്പം ബട്ടർഫ്ലൈ ബീച്ചെല്ലാം കണ്ടിട്ട് തിരിച്ചു പോവാണ്. ഒട്ടും ലൈറ്റില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഫുള്ള് ചീവീടിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. അതേ ആ മുന്നിൽ ഇതേ അജയ് ഒരു വെട്ടമായിട്ട് പോകുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. ഇങ്ങോട്ടേക്ക് വന്നതാണ് സൂപ്പർ ശരിക്കും. കാരണം ആളുകളും ഇല്ല, ഫുള്ള് ഇരുട്ട്, ചുരുളി എഫക്ട്, അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ നേരെ ബട്ടർഫ്ലൈ ബീച്ചിൽ നിന്ന് നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഗോവയിലത്തെ one of the famous restaurant ആയത് ഫിഷർമാൻസ് വാർഫിലാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡ് തന്നെയാണ്. കാരണം പല ടൈപ്പ് ഫുഡാണ്.
കുറേ അടിപൊളി റിവ്യൂസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചത്.
ആ കുറെ
പിന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും നമുക്ക് സജസ്റ്റ് ചെയ്തു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് 40 മിനിറ്റ് പോസ്റ്റാണ്. അതാണ് നമ്മൾ ഈ പുറത്തിരുന്നിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അകത്താണ് വീഡിയോ എടുക്കണം. ആ ഇനി പറഞ്ഞോ.
എനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? അല്ല, എനിക്കൊന്നും പറയാനില്ല. പറയാനുള്ളതൊക്കെ അജയ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫുഡ് അടി പരിപാടി എല്ലാം കഴിഞ്ഞു. ഞാൻ ഒരുപാട് എക്സ്പെക്ടേഷൻസ് വെച്ചിട്ടായിരുന്നു ഇവിടെ വന്നത്. പക്ഷേ ഫുഡ് എനിക്ക്, ഇത് എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്കൊരു ആവറേജ് അത്ര ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. പല ഡിഷസും എനിക്ക് അത്ര ഒരു എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. മേ ബി അതിൻ്റെ ഇൻഗ്രീഡിയൻസോ അല്ലെ അതിൻ്റെ ഫ്ലേവറൊക്കെ വെച്ചിട്ടായിരിക്കാം. പക്ഷെ എനിക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നോർമലി നമ്മൾ കഴിക്കുന്ന ചിക്കൻ വിന്താലു ആണെങ്കിൽ പോലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ആകെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാസ്തയാണ്, വൈറ്റ് സോസ് പാസ്ത, പിന്നെ അതേപോലെ ഫിഷ് സൂപ്പും. ബാക്കിയൊക്കെ ഒരു
പിന്നെ പാഷൻ ഫ്രൂട്ട് സോബറ്റ്.
അതെ, പിന്നെ അതൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്കിങ്ങനെ ഒരു അടിപൊളി ഫുഡാണ്, ഭയങ്കര വോ ഫീൽ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ഷെഫ് എനിക്ക് തോന്നുന്നത് സീ ഫുഡ് സ്പെഷ്യലിസ്റ്റ് കാരണം എൻ്റെ വീഗൻ ഫുഡും പുള്ളിക്ക് വലിയ ജ്ഞാനമില്ല.
അതെ, അതുകൊണ്ട് ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. പക്ഷെ എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഫുഡ് ഒരു ആവറേജ് എന്നുള്ള രീതിയിൽ മാത്രമാണ്. ബാക്കി ആംബിയൻസ് വൈസ് ഒക്കെ ഔട്ട് ഓഫ് 5 ഞാനൊരു 2 കൊടുക്കത്തുള്ളൂ സീരിയസ്ലി.
ഔട്ട് ഓഫ് 5 എത്ര പറയും? ഓ നോ.
പക്ഷെ ആംബിയൻസ് വൈസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ഗോവയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡേറ്റിനൊക്കെ ആണെങ്കിലും ഒരു ഡേറ്റ് നൈറ്റ് ഒക്കെ ആണെങ്കിലൊക്കെ അടിപൊളി ഇതാണ്. പക്ഷെ ഇത് ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്.
ആ എന്നാ ശരി, ബൈ, ഗുഡ് നൈറ്റ്.
അല്ല, Good night. ഇനിയിപ്പോ നേരെ റൂമിൽ പോകണം, ബോ ആൻഡ് ആരോന്റെ കാര്യങ്ങൾ നോക്കണം, അത് കഴിഞ്ഞ് ഫ്രഷ് ആവണം, പിന്നെ പിള്ളേരെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം. ബാക്കിയെല്ലാം ഇനി നാളെ രാവിലെ നോക്കണം. അപ്പോൾ ബൈ. അപ്പൊ ഇന്ന് നമ്മുടെ ഗോവയിൽ ഫോർത്ത് ഡേ ആണ്. ഫോർത്ത് ഡേ ആണോ തേർഡ് ഡേ ആണോ എന്ന് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഇവിടെ എന്തായാലും കുറെ ദിവസമായി.
എന്തായാലും ഞങ്ങൾ ഗോവയിൽ കൊണ്ട് കുറേ ഡേ ആയി. ആ കഥ പറ.
അപ്പൊ ഇന്ന് നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ബീച്ചാണ്. ഇന്ന് നമ്മൾ മൊത്തം ബീച്ച് സൈഡ് പിടിക്കാന്നാണ് വിചാരിച്ചത്. അപ്പൊ റെഡി ആയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയായി. അപ്പൊ നമ്മൾ എവിടെ ആദ്യം ഏത് ബീച്ചാ?
ആദ്യം കോൾവ ബീച്ചിലേക്കാണ് പോണത്. കോൾവ,
ആദ്യം കോൾവാ.
കോൾവ.
എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അങ്ങനെ അറിയത്തില്ല. അപ്പൊ നമ്മൾ ആദ്യം ഈ പറഞ്ഞ ബീച്ചിലാണ് പോകുന്നത്. അപ്പൊ പോകുന്നതിന്റെ ഇടയിൽ കരിക്ക് കുടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് നമ്മളിത് ഈ ബോക്സ് കണ്ടത്. അപ്പൊ ഇത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലും കുറച്ച് കരിക്കുണ്ടെങ്കിലും നമുക്ക് നല്ല കിടിലനായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബയ്യ പറയുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഞാനിത് ഇവിടെയാണ് ഇപ്പൊ കണ്ടത്. അപ്പൊ എന്തായാലും കരിക്കൊക്കെ കുടിച്ചൊന്ന് ഫ്രഷ് ആയി നമ്മൾ നേരെ ഇനി ബീച്ചിലേക്ക് ഫുള്ള് എന്താ പറയാ ഫുൾ ബീച്ച് അങ്ങ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് നോക്കിക്കൊണ്ടിരിക്കുക. ക്യൂട്ടല്ലേ ശരിക്കും ഇത്?
ഇതുപോലെ
ഏതൊക്കെ കളേഴ്സ് എടുത്ത്?
രണ്ട് പിങ്ക്, ഒരു റെഡ്, ഒരു ഗ്രീൻ.
ആ ഓക്കെ. ഇത് മാത്രമേ ഉള്ളൂ ചോദിച്ചു നോക്ക്. നമ്മുടെ ഈ ആമ മാത്രമേ ഉള്ളൂന്ന്.
सिर्फ ये टोटोइस का है,
मैग्नेट भी है।
लेकिन हम बियर नहीं पीते हैं।
बियर के नहीं ना, ओपनर है बस, इसका वो डिजाइन और बियर का बॉटल है बस, बॉटल का डिजाइन ऐसा।
ओ
ഇത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണോ?
हाँ, मैग्नेट्स।
ഫ്രിഡ്ജ്. ഓ നൈസ്. ഏതൊക്കെ എടുത്തേ? ഓക്കെ.
പിങ്ക്, ഒരു റോസ്, ഒരു റെഡ്, ഒരു യെല്ലോ, ത്രീ യെല്ലോ.
ആ ഓക്കെ. ആ ഗ്രീൻ എടുക്ക. പക്ഷെ അത് കുപ്പി നിലത്ത് വീണ് പൊട്ടുവോ?
പ്ലാസ്റ്റിക്.
नहीं फूटेगा वो।
പ്ലാസ്റ്റിക് ആണോ? Okay nice. മാറിയോടാ നിന്റെ ദേഷ്യമെല്ലാം മാറിയോ? ഞാൻ എപ്പോ വ്ളോഗ് എടുക്കാൻ പറയുമ്പോഴും അജയ്ക്ക് ഭയങ്കര ദേഷ്യം. അജയ്ക്ക് ചില കാര്യങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറിയ ഭയങ്കര ദേഷ്യമാണ്. മൂക്കത്താണ് ശുണ്ടി അജയ്ക്ക്. അപ്പൊ എന്തായാലും നമ്മളിത് ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും വിചാരിച്ചത് ഇത് മറ്റേ ഒറിജിനൽ ആയിട്ടുള്ള മറ്റേ ആ സാധനമാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് മറ്റേ മാഗ്നറ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ദേ നമ്മൾ
അതാ കാണിക്ക്, അത് കാണിക്ക് എന്താണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ നമ്മളിത് 4 ആമക്കുട്ടന്മാരെ മേടിച്ചിട്ടുണ്ട്. ദേ അവരിതേ ഒട്ടിയിരിക്കുന്നുണ്ട്. ഇവര് കപ്പിളാന്ന് തോന്നുന്നു. ഇവരിതേ ഇപ്പോഴേ ഭയങ്കര ചേർന്നിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളിത് ഈ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി അടുത്ത പരിപാടി എന്താ പറ, അടുത്ത പരിപാടി എന്താ കാണിച്ചു കൊടുക്ക്. ഈ വെയിലത്ത് ഈ ഫുട്ബോൾ കളിക്കാനാണ് പോകുന്നത് അടുത്തത്.
ഞാൻ full.
ഇവിടെ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഓഫ് സീസൺ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ വലിയ ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ ഇല്ല. ബീച്ച് സൈഡിലാണെങ്കിലും ഇപ്പൊ വലിയ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഒരു ആക്ടിവിറ്റീസ് ഇല്ലാത്തോണ്ടായിരിക്കും എന്താ ഇപ്പൊ അജയ്, അതാരാ അതാരാ ദേ അജയ്ക്ക് പുതിയൊരു ഫ്രണ്ടിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് അവർ പോയി. എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ച് അജയ്ക്ക് എന്താണ് പറയാനുള്ളത്?
Where there is a ball, there is a way.
നമ്മുടെ ബോൾ അങ്ങനെ പൊട്ടി, അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. പക്ഷെ എന്നാലും ഹാപ്പി അല്ലേ? ആരും ഇല്ല കളിക്കാൻ എന്നുള്ള രീതിയിൽ അവൻ ഒറ്റയ്ക്ക് ബോൾ എടുത്തു വന്നതാ. ഇവിടെ വന്നപ്പോ അവന് ഒരുപാട് പേരായി. ഇനിയിപ്പോ നമ്മൾ ചിലപ്പോ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോകും. കാരണം നമ്മുടെ ഫ്രണ്ട് രജനിക്ക് ഒരു ഓൺലൈൻ എക്സാം ഉണ്ട്. അപ്പൊ അത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിലുള്ള വൈഫൈ വേണം. അപ്പൊ നമ്മളിവിടെ ഷാക്കിലൊക്കെ നോക്കി, പക്ഷെ അത്ര വൈഫൈ ഒന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മൾ മിക്കവാറും എന്തായാലും റൂമിലേക്ക് ഇപ്പൊ തിരിച്ചു പോകും. പിന്നെ ബോനി ആരോനി ഒന്ന് നോക്കണം, അവര് രാവിലെ വീട്ടിലിട്ടിട്ട് ഇറങ്ങിയതാണ്. നമ്മളെന്തായാലും ചിലപ്പോ തിരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ റൂമിലേക്ക് പോവാണ്. ഓക്കേ, നമ്മളിപ്പോ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇവിടെ പുറത്ത് വന്നാണ്. നമ്മളിപ്പം ഏത് ബീച്ചിലാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബീച്ച് സൈഡിൽ നിന്ന് ഡിന്നർ കഴിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മൾ നേരത്തെ റൂമിൽ പോയി, ഞാൻ പറഞ്ഞില്ലേ രജനിക്ക് ഒരു ഓൺലൈൻ എക്സാം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എക്സാം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 7:30 8 മണിയൊക്കെ. പിന്നെ കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്ത് ഇപ്പോൾ ഫ്രഷ് ആയിട്ട് വീണ്ടും പുറത്തിറങ്ങിയാണ്. അപ്പോൾ ബീച്ചിൽ കൂടെ കുറച്ചൊക്കെ ഇങ്ങനെ നടന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഡിന്നർ കഴിക്കാന്നാണ് ഇന്നത്തെ പ്ലാൻ. ഡിന്നറിന്റെ വീഡിയോസ് ഒക്കെ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ നല്ല വിശപ്പ് കാരണവും പിന്നെ അവിടെ ഒട്ടും ലൈറ്റ് ഇല്ലായിരുന്നു, കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെയായിരുന്നു. അപ്പൊ പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പൊ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിത് ഇങ്ങനെ ബീച്ചിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്. ഇനി നേരെ വീട്ടിൽ പോകണം, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണം. എന്നിട്ട് നാളെ ഇനി എവിടെ എക്സ്പ്ലോർ ചെയ്യേണ്ടതെന്നുള്ളത് ഇരുന്ന് ആലോചിക്കണം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ. ഞാൻ സൈൻ ഓഫ് ചെയ്യുന്ന ഏറ്റവും എന്റെ ലാസ്റ്റ് വീഡിയോ എടുക്കുന്നു, കാരണം ഗോവ മിക്കവാറും ഇങ്ങനെ നീണ്ടു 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 പോകും. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ.